നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കൊച്ചിൻ കലാഭവൻ Angamaly franchise, powered by Key Life Thottakkattukara, Josh Mall Mookkannoor, Cleanser, B M C film production and Nazareth Villas.
രാജ്യത്തിന്റെ ആത്മാവ് വീണ്ടെടുക്കാനുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് പ്രിയങ്ക ഗാന്ധി. രാജ്യത്തിന് വേണ്ടത് സ്നേഹവും ഐക്യവുമാണ്, വെറുപ്പും വിദ്വേഷവുമല്ലെന്നും പ്രിയങ്ക പറഞ്ഞു. ചാലക്കുടി മണ്ഡലത്തിലെ ഏറിയാട് നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു അവർ. കേന്ദ്ര സർക്കാരിനെയും ബി ജെ പിയെയും നിശിതമായി വിമർശിച്ച പ്രിയങ്ക മോദിക്കു കീഴിൽ രാജ്യം നാശത്തിന്റെ വക്കിലാണെന്നും പറഞ്ഞു. പാനൂർ മുളിയാത്തോട് ബോംബ് സ്ഫോടനത്തിൽ സാരമായി പരുക്കേറ്റ് ചികിത്സയിലായിരുന്ന ഒരാളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന കുന്നോത്തുപറമ്പിലെ ചിറക്കരാണ്ടിമേൽ വിനോദിനെയാണ് അറസ്റ്റ് ചെയ്തത്. ആശുപത്രിയിലെത്തി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. ഇതോടെ കേസിൽ പന്ത്രണ്ട് പേർ അറസ്റ്റിലായിട്ടുണ്ട്. Wayanad D C C general secretary P M Sudhakaran Congress വിട്ട് ബി ജെ പിയിൽ ചേർന്നു. ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ പാർട്ടിയാണ് ബി ജെ പി എന്നും നരേന്ദ്രമോദിയുടെ വികസനം വയനാട്ടിലുമെത്താൻ കെ സുരേന്ദ്രൻ വിജയിക്കണമെന്നും സുധാകരൻ പറഞ്ഞു. Retired forest range officer Sasikumar, civil engineer Prajeesh എന്നിവരും ബി ജെ പിയിൽ ചേർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് നേടുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും അവകാശത്തെ തള്ളി രാഹുൽ ഗാന്ധി. ബി ജെ പി നാനൂറ് പോയിട്ട് നൂറ്റി അമ്പത് സീറ്റ് പോലും തികയ്ക്കില്ലെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിമർശനം. ബീഹാറിലെ തന്റെ ആദ്യ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിലായിരുന്നു രാഹുൽ ഗാന്ധി ബി ജെ പിയെ കടന്നാക്രമിച്ചത്. ചോദ്യം ചെയ്യപ്പെടാനാകാത്ത വിധത്തിൽ വടകര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ സ്വീകാര്യത ഉയർന്നെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പേരാമ്പ്ര മണ്ഡലം പ്രചരണ റാലി ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ബി ജെ പിയോട് അയിത്തം കൽപ്പിക്കേണ്ടതില്ല, ഫാദർ സേവ്യർ കുടിയാംശ്ശേരി. ജീവദീപ്തി മാസികയിലെ മുഖപ്രസംഗത്തിൽ ആലപ്പുഴ രൂപതയിലെ വൈദികൻ ഫാദർ സേവ്യർ കുടിയാംശ്ശേരി എഴുതിയ ലേഖനത്തിലാണ് ബി ജെ പിയോട് അയിത്തം കൽപ്പിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്നത്. ബി ജെ പി കരുത്തോടെ ഇന്ത്യ ഭരിക്കുന്നു. അവർ നേതൃത്വം കൊടുക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. ലോക്സഭാ പോളിംഗ് ദിവസം മറ്റ് വോട്ടർമാർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കിയെന്നാരോപിച്ച് തമിഴക വെട്രി കഴകം നേതാവും നടനുമായ വിജയ്ക്കെതിരെ ചെന്നൈയിൽ പരാതി. ചട്ടം ലംഘിച്ച് പോളിംഗ് സ്റ്റേഷനിൽ ആൾക്കൂട്ടത്തെ എത്തിച്ചുവെന്നാരോപിച്ചാണ് ചെന്നൈ പോലീസ് കമ്മീഷണർക്ക് പരാതി ലഭിച്ചത്. ഒരു സാമൂഹ്യ പ്രവർത്തകനാണ് പരാതി നൽകിയത്. ഇയാളുടെ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന പരാതിയിൽ വടകര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് നോട്ടീസ് നൽകി. വടകര ജുമാഅത്ത് പള്ളിയോട് ചേർന്ന വഖഫ് ഭൂമിയിൽ ഈദ് വിത്ത് ഷാഫി എന്ന പേരിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്തതിനാണ് നോട്ടീസ് നൽകിയത്. ഇത് സംബന്ധിച്ച് ലഭിച്ച പരാതിയെ തുടർന്നാണ് നടപടി. ജപ്തി നടപടിക്കിടെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ച വീട്ടമ്മ മരിച്ചു. ഇടുക്കി നെടുങ്കണ്ടത്ത് ആശാരിക്കണ്ടം സ്വദേശി ദിലീപിന്റെ ഭാര്യ ഷീബ ആണ് മരിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ഷീബയുടെ ശരീരത്തിൽ എൺപത് ശതമാനത്തോളം പൊള്ളലേറ്റിരുന്നു. വാഹനാപകടത്തിൽ യുവാവ് മരിച്ചു. ആലുവ ചൂർണിക്കര കമ്പനിപ്പടിയിലാണ് അപകടമുണ്ടായത്. കാക്കനാട് വാഴക്കാല പനച്ചിക്കൽ ഷമീറിന്റെ മകൻ ഹാരിസാണ് മരിച്ചത്. യുവാവ് സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനത്തിൽ മറ്റൊരു ഇരുചക്ര വാഹനം ഇടിക്കുകയായിരുന്നു. ഇതോടെ നിയന്ത്രണം വിട്ട യുവാവിന്റെ വാഹനം സമീപത്തുകൂടെ കടന്നുപോയ ടോറസിനു മുന്നിൽ വീഴുകയായിരുന്നു. എഴുന്നേൽക്കാൻ ശ്രമിച്ച യുവാവിന്റെ ശിരസിലൂടെ ടോറസ് കയറിയിറങ്ങി സംഭവ സ്ഥലത്ത് തന്നെ മരിക്കുകയായിരുന്നു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.